നമസ്കാരം. രാഹുൽ ഗാന്ധി വയനാട്ടിൽ വന്നാൽ Muslim League ഇന്റെ കൊടി ഒഴിവാക്കണമെന്ന് കോൺഗ്രസ് പ്രവർത്തകർ സോഷ്യൽ മീഡിയയിൽ പ്രചരിപ്പിക്കുന്നുവെന്ന ആരോപണത്തിൽ കഴമ്പില്ലെന്ന് league general secretary K P A Majeed. അത്തരമൊരു വിലക്ക് ആരും ഏർപ്പെടുത്തിയിട്ടില്ല. അത്തരത്തിൽ ചർച്ചയോ തീരുമാനമോ ഉണ്ടായിട്ടില്ല. സോഷ്യൽ മീഡിയയിൽ വസ്തുതാവിരുദ്ധമായ പ്രചാരണമാണ് നടക്കുന്നത്. പൊന്നാനിയിൽ Muslim League ഇന് ഭൂരിപക്ഷം കൂടുമെന്നും രാഹുൽ ഇമ്പാക്ട് ഉണ്ടാകുമെന്നും അദ്ദേഹം പറഞ്ഞു. രാഹുൽ ഗാന്ധി വയനാട്ടിൽ വന്നാൽ പച്ചക്കൊടി പ്രകടനത്തിൽ നിറയുന്നത് മറ്റ് സംസ്ഥാനങ്ങളിൽ കോൺഗ്രസിന് ക്ഷീണമുണ്ടാക്കുമെന്നാണ് കോൺഗ്രസ് പ്രവർത്തകരുടേതായി സോഷ്യൽ മീഡിയയിൽ പ്രചാരണം നടക്കുന്നത്. ചില യു ഡി എഫ് ഗ്രൂപ്പുകളിൽ പച്ചക്കൊടി ഉണ്ടാക്കാവുന്ന അപകടം ചൂണ്ടിക്കാണിച്ച് കോൺഗ്രസ് പ്രവർത്തകർ പോസ്റ്റിട്ടത് വിവാദമായിരുന്നു. രാഹുൽ ഗാന്ധി അമേഠിക്ക് പുറമെ വയനാട്ടിൽ കൂടി മത്സരിക്കുന്നുവെന്ന വാർത്ത വന്നതിന് പിന്നാലെ മണ്ഡലത്തിൽ പാകിസ്ഥാനി പതാകകൾ ഉയർത്തി ആഘോഷിച്ചുവെന്ന ആരോപണവുമായി ബി ജെ പി നേതാവ് പ്രേരണകുമാരിയുടെ ട്വീറ്റ് വന്നിരുന്നു. സുപ്രീം കോടതിയിലെ B J P legal cell സെക്രട്ടറിയും സംഘപരിവാർ സംഘടനയായ പൂർവാഞ്ചൽ മോർച്ച ഡൽഹി സംസ്ഥാന സെക്രട്ടറിയുമാണ് പ്രേരണകുമാരി. സംഗതി ഞെട്ടിപ്പിക്കുന്നതെന്ന് പറഞ്ഞ അവർ എന്തുകൊണ്ടാണ് കോൺഗ്രസ് ഈ മണ്ഡലം തെരഞ്ഞെടുത്തതെന്ന് എല്ലാവർക്കും ഇപ്പോൾ മനസ്സിലായെന്നും ട്വീറ്റ് ചെയ്തിരുന്നു. Muslim League ഇന്റെ പതാകയാണ് ബി ജെ പി നേതാവ് പാകിസ്ഥാനി പതാകയായി തെറ്റിദ്ധരിച്ചത്. പലവട്ടം പലരും തെറ്റ് ചൂണ്ടിക്കാണിച്ചെങ്കിലും പ്രേരണകുമാരി അത് തിരുത്താൻ തയ്യാറായില്ല. ലീഗിന്റെ ആഹ്ലാദ പ്രകടനത്തിന്റെ വീഡിയോ ചേർത്തായിരുന്നു ട്വീറ്റ്. വീഡിയോയും ട്വീറ്റും ഒറിജിനൽ എന്ന് കരുതി പലരും അത് റീട്വീറ്റും ചെയ്തിരുന്നു. പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഉൾപ്പെടെയുള്ളവരുടെ ടാഗ് ചെയ്തായിരുന്നു ട്വീറ്റ്. പാക് പതാക രാഹുലിന്റെ പരിപാടിയിൽ വീശിയെന്ന ട്വീറ്റ് നിരവധി പേർ റീട്വീറ്റ് ചെയ്തതോടെ ഉത്തരേന്ത്യയിൽ വ്യാപകമായി പ്രചരിക്കുകയാണ്. സ്ഥാനാർത്ഥി നിർണയം വൈകിയതോടെ അതൃപ്തി പ്രകടിപ്പിച്ച league നേതൃത്വത്തിന് രാഹുലിന്റെ സ്ഥാനാർത്ഥിത്വത്തിൽ അനുകൂല നിലപാട് സ്വീകരിക്കുമ്പോഴാണ് കോൺഗ്രസിൽ നിന്നും തന്നെയുള്ള ഇത്തരം പ്രചാരണങ്ങൾ ലീഗിൽ വലിയ അതൃപ്തി സൃഷ്ടിക്കുന്നത്. ഉത്തരേന്ത്യയിലെ കൗബെൽറ്റുകളിൽ വയനാട്ടിലെ ലീഗുമായുള്ള ചങ്ങാത്തം ദോഷം ചെയ്യുമെന്ന മട്ടിലാണ് സോഷ്യൽ മീഡിയയിൽ പ്രചാരണം നടന്നത്. ലീഗിന്റെ സ്വാധീനത്താൽ ജയിച്ചു കയറുന്ന മണ്ഡലത്തിൽ നിങ്ങളുടെ കൊടി വീശേണ്ടെന്ന ധാർഷ്ട്യം കോൺഗ്രസ് കാട്ടിയതിൽ league പ്രവർത്തകർക്ക് അമർഷമുണ്ടെങ്കിലും തെരഞ്ഞെടുപ്പ് കാലത്ത് അത് പുറത്തു കാട്ടാനാവില്ല. വെറുതെ അങ്ങ് ജയിപ്പിച്ച് തന്നാൽ മതി, കൊടിയൊന്നും പിടിക്കേണ്ട എന്ന് ഒരു സഖ്യകക്ഷിയോട് പറയുന്നതിൽ പരം അനുചിതമായ കാര്യം വേറെയില്ല. സോഷ്യൽ മീഡിയയിലാണ് അത് പ്രചരിച്ചതെന്ന ന്യായം പറയാമെന്ന് മാത്രം.